Magnificent Century episode number fifty two part two. ഇതേ സമയം നിഗാറിനെയും ഫാത്തിമേനെയും കാണിക്കുന്നുണ്ട്. ഫാത്തിമ സുൽത്താന എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ സമയം നിഗാർ അതിന് നീ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ എപ്പോഴും വേണമെങ്കിലും തകർക്കാൻ സുൽത്താനയ്ക്ക് കഴിയുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഫാത്തിമ പറയുന്നത് എൻ്റെ അവസ്ഥ വളരെ മോശമാണ്, എനിക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല, നീ എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാമോ, എനിക്ക് വേണ്ടി മാപ്പ് അപേക്ഷിക്കാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ നിഗാറാണെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട, നിന്റെ ഓരോ ശ്വാസത്തിനും നീ അള്ളാഹുവിനോട് നന്ദി പറയണമെന്നാണ് പറയുന്നത്. അതിനുശേഷം നിഗാർ പറയുന്നത് സുൽത്താനെ എന്തായാലും നിന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ സുൽത്താനയുടെ കൺമുന്നിൽ പെടാതെ ഒളിച്ചു നടക്കുക മാത്രമേ ചെയ്യുള്ളായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഒരു പരിഹാരം മാത്രമേ ഇതിനുള്ളൂ, എത്രയും പെട്ടെന്ന് ഗുൽഷിയെടുത്ത് പറഞ്ഞ് പെട്ടെന്ന് തന്നെ നീ ഒരു കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ച് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് നിഗാർ കുളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഗുൽഷ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗുൽഷയെ കണ്ടപാടെ ആഹാ ദാ വന്നല്ലോ, ഇനി നീ അങ്ങോട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. ഗുൽഷ വന്ന പാടെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നിഗാറാണെങ്കിൽ പറയുന്നുണ്ട് അവൾ ഹുറം സുൽത്താനെ പേടിച്ച് നടക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് തീരെ ഇഷ്ടപ്പെടാഞ്ഞ ഗുൽഷയാണെങ്കിൽ പറയുന്നത് അതിനെന്താ അവളെ കല്യാണം കഴിച്ച് അയക്കാലോ, മട്രക്കീനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാന്ന് പറയുകയാണ്. നമ്മുടെ നിഗാറിനെ കുത്തി നോവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നോടൊപ്പം തന്നെ പറയുന്നുണ്ട് നിന്നിൽ ഒരു നല്ലതും കാണാത്തത് കൊണ്ടാണല്ലോ അയാൾ നിന്നെ വിട്ടുപോയത്, നിനക്കൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ പോലുമുള്ള കഴിവില്ലല്ലോ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളവരുടെ കാര്യം നോക്കേണ്ട കാര്യമില്ല, നിന്നെ കല്യാണം കഴിക്കാൻ ഇനി ആരും വരാൻ പോകുന്നില്ല എന്നും നിഗാറിനോട് പറയുന്നുണ്ട്. എന്നാൽ നിഗാർ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നത് നീ നിന്നെ തന്നെ നോക്കുക, ഒരു പുരുഷൻ നിന്നെ തൊട്ടിട്ട് പോലുമില്ല, നീ ഇവിടെ കിടന്ന് ഒരു വയസ്സായ വേലക്കാരിയായി മരിക്കുക മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്ന നമ്മുടെ ഗുൽഷിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം ആകുന്നത് കാണിക്കുകയാണ്. നമ്മുടെ ഹുറം സുൽത്താനയാണെങ്കിൽ എസ്മയുടെ അടുത്ത് വന്നിട്ട് എസ്മ നീ എത്രയും പെട്ടെന്ന് എൻ്റെ കിരീടം പൊട്ടിച്ച ആ പെൺകുട്ടിയില്ലേ അവളെ തിരിച്ചു വിളിക്കുക എന്ന് പറയുന്നുണ്ട്. ആര് നാസ്ലി ഹാട്ടണാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ആ പെൺകുട്ടിയെ തന്നെയാണ്, ഞാൻ അവളോട് ക്ഷമിച്ചു എന്ന് പറയണം, അതേപോലെ തന്നെ തിരിച്ച് എൻ്റെ ദാസിയായിട്ട് തന്നെ അവൾ വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആകട്ടെ സുൽത്താന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എസ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം എവിടെയോ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹുറം സുൽത്താന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫാത്തിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും സുൽത്താനയുടെ കണ്ണിപ്പെടാതെ അവിടെ നിന്ന് പോകാമെന്നുള്ള മട്ടിൽ ആൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹുറം സുൽത്താനയാണെങ്കിൽ അവളെ പിടിച്ചു വെച്ചിട്ട് ഫാത്തിമ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഞാനെല്ലാം നിർത്തിയെന്നും നീ കരുതണ്ട, നീ ഓരോ ശ്വാസവും എടുക്കുന്നതും മരണത്തിന് വേണ്ടി മാത്രമാണ്, ഓരോ ദിവസവും മരണത്തിൻ്റെ ഭീതിയിൽ തന്നെ നീ ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫാത്തിമ എന്തോ പറയാൻ വരുന്നുണ്ട്. എന്നാൽ അത് പറയാൻ സമ്മതിക്കാതെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുന്നുണ്ട്. അതേപോലെ തന്നെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എൻ്റെ കൺമുന്നിൽ പെടാതെ രക്ഷപ്പെട്ട് നടക്കുക എന്ന് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഹുറം സുൽത്താന അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ഐബീഗേനെയും ഐബീഗയുടെ അച്ഛനെയും സുൽത്താനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഐബീഗ ആണെങ്കിൽ അവളുടെ അച്ഛനോട് എനിക്കും നിങ്ങളുടെ കൂടെ ക്രീമിയയിലേക്ക് വരണം, എനിക്ക് അവിടെയുള്ള എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് എൻ്റെ അനിയന്മാരെയും അനിയത്തിമാരെയൊക്കെ കാണേണ്ടതായിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അവളുടെ അച്ഛനാണെങ്കിൽ നീ ഇനി ഇവിടെ ഉള്ളവളാണ് എന്ന് പറയുമ്പോൾ ഇല്ല, കല്യാണത്തിന് മുന്നെയെങ്കിലും എനിക്കൊരു തവണ അവിടെ വരണമെന്നാണ് അവൾ പറയുന്നത്.
എന്നാൽ സുൽത്താൻ സമ്മതിക്കുകയാണെങ്കിൽ നിനക്ക് വരാമെന്ന് അവളുടെ അച്ഛൻ പറയുന്നുണ്ട്. ഇതേസമയം സുൽത്താനാണെങ്കിൽ പൊയ്ക്കോളൂ എന്ന് സമ്മതവും കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ തന്നെ അച്ഛനെ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ വാലിദേ സുൽത്താനെ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരികയാണ്. കൂടെ മാഹിദേവ്രൻ സുൽത്താനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേസമയം അവരെ രണ്ടുപേരെയും കണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് എന്ന് വാലിദേ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഐബികയുടെ അച്ഛൻ എന്നാൽ എനിക്ക് പോകാനുള്ള സമയമായിരിക്കുകയാണെന്ന് പറഞ്ഞ് താൻ സ്വന്തം സഹോദരിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഈ സമയം വാലിദേ പറയുന്നുണ്ട്, ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് വേനൽക്കാലത്താണ്, ആ സമയത്ത് ഇവരുടെ കല്യാണം നമുക്ക് നടത്താമെന്നും പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം ഫാത്തിമയാണെങ്കിൽ മാഹിദേവ്രൻ സുൽത്താനയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അവളെ കണ്ട പാടെ തന്നെ ഗുൽഷ എന്താണ് നീ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പ്രധാനപ്പെട്ട കാര്യം മാഹിദേവ്രൻ സുൽത്താനയോട് പറയാനുണ്ട് എന്നാണ് അവൾ പറയുന്നത്. ഗുൽഷ ഫാത്തിമ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവളുടെ കയ്യിലിരുന്ന തുണികൾ ഇത് തയ്യൽക്കാരൻ്റെ കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന പെൺകുട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഗുൽഷ നിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെയാണെന്ന് എനിക്കറിയാമെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഫാത്തിമയാണെങ്കിൽ അന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്, എന്നെ സംരക്ഷിക്കുകയാണെങ്കിൽ ഞാനത് പറയാമെന്ന് പറയുകയാണ്. എന്നാൽ ഗുൽഷ തീർച്ചയായും നിന്നെ നമ്മൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും, എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ഫാത്തിമ പറയുന്നത് എഫ്സുന്റെ പേരാണ്. അടുത്ത സീനിൽ എഫ്സുനെയും മുസ്തഫേനെയും തന്നെയാണ് കാണിക്കുന്നത്. മുസ്തഫയോട് എഫ്സുൻ പറയുന്നുണ്ട്, ഇതാണ് എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്നാൽ മുസ്തഫ പറയുന്നത് സാഹിബ് ഗിറായിക്കാൻ പോവാണ്, അപ്പോൾ അദ്ദേഹത്തിനെ യാത്ര അയക്കാൻ ഞാനും പോകേണ്ടതായിട്ട് ഉണ്ട് എന്ന്. അതെനിക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് അവളെന്തോ പറയാൻ തുടങ്ങുന്നുണ്ട്. എന്താ നീ മടിക്കുന്നത് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ എഫ്സുൻ പറയുന്നത്, ഞാനിവിടെ വന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല, എനിക്ക് നിങ്ങളോടൊപ്പം ഇമ്പീരിയൽ പാർക്കിൽ നടക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. എന്നാൽ മുസ്തഫ അത് കേട്ടിട്ട് വളരെ സന്തോഷത്തോടെ തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും അവിടെ നടക്കാൻ പോവാമെന്ന്. ഇത് കേട്ടിട്ട് എഫ്സുന് വളരെയധികം സന്തോഷമായിട്ട് അവൾ നമ്മുടെ മുസ്തഫയെ കെട്ടിപ്പിടിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്ത സീനിൽ സുൽത്താൻ്റെ മുറിയുടെ പുറത്ത് നിൽക്കുന്ന ഇബ്രാഹിമിനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഹുറം സുൽത്താൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഹുറമിനെ കണ്ട പാടെ ഇബ്രാഹിം ആണെങ്കിൽ സുൽത്താനം എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുന്നുണ്ട്. ഹുറം ആകട്ടെ ആഹാ ഇബ്രാഹിം ആണല്ലോ, കണ്ടിട്ട് കുറേ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇബ്രാഹിം ആകട്ടെ ഞാൻ വളരെ സുഖത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുകയാണ്, സുൽത്താനെ എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹുറം അതിന് മറുപടി കൊടുക്കുന്നത്, ഇന്നലെ വരെ ഞാൻ വളരെ സന്തോഷത്തിലായിരുന്നു, പിന്നെയാണ് നീ വന്നത്, സുൽത്താൻ നിന്നോട് വീണ്ടും ക്ഷമിച്ചു അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ ഇബ്രാഹിം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ദയയുള്ള ഹൃദയം വീണ്ടും എനിക്ക് മാപ്പ് നൽകി എന്നാണ്, അതിന് അദ്ദേഹത്തിനോട് എനിക്ക് നന്ദിയുമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹുറം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, നിന്നിൽ ഇത്രയ്ക്ക് വേണ്ടി എന്താണുള്ളത്, എന്താണ് നിന്നിൽ ഇത്ര ഒഴിച്ചുകൂടാനാവാത്തതായിട്ട് സുൽത്താൻ ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇബ്രാഹിം അത് കേട്ടിട്ട് പറയുന്നത് അത് സുൽത്താനോട് തന്നെ ചോദിച്ചു നോക്കണം, സുൽത്താനെ സുൽത്താൻ്റെ അടുത്ത് ചോദിച്ചു നോക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹുറം പറയുന്നത് നിനക്കെന്താണ് തോന്നുന്നത് എന്നാണ്.
എന്നാൽ നമ്മൾ ഇബ്രാഹിം പറയുന്നത് സുൽത്താനയെ വിട്ടുകളയാനോ വേണ്ടാന്ന് വെക്കാനോ സുൽത്താന് കഴിയില്ല, അതേപോലെ തന്നെയാണ് എന്നെ വിട്ടുകളയാനോ വേണ്ടാന്ന് വെക്കാനോ സുൽത്താന് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ നമ്മുടെ ഹുറമിൻ്റെ മുഖം മാറുന്നുണ്ട്. ഹുറത്തിന് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഇബ്രാഹിം ആകട്ടെ അത്രയും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഹുറവും അത് കേട്ട് ചിരിച്ച് ആ കാര്യം അങ്ങ് വിട്ടിട്ട് അവിടെ നിന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മാഹിദേവൻ നമ്മുടെ ഐബികയുടെ അടുത്ത് എന്തിനാണ് നീ ഇപ്പോൾ ക്രീമിയയിൽ പോകുന്ന കാര്യം എടുത്തിട്ടത്, അതെന്താ നിന്റെ മനസ്സിൽ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഐബിക ആകട്ടെ എനിക്ക് എൻ്റെ ഫാമിലിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് അവരെ കാണണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ അവർ കല്യാണത്തിന് വരുമല്ലോ, അപ്പോൾ കണ്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പരമ്പരാഗതമായിട്ട് എങ്ങനെയാണോ കല്യാണം നടക്കുന്നത് അതേപോലെ തന്നെ ഒരു മണവാട്ടിയായിട്ട് ഇവിടെ വന്നാൽ മതി എന്നാണ് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗുൽഷ അങ്ങോട്ടേക്ക് വരുന്നത് കാണിക്കുന്നുണ്ട്. ഗുൽഷ അങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഗുൽഷ ആകട്ടെ ഒന്നുമില്ല, ഞാൻ സുൽത്താനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവർക്ക് തമ്മിൽ എന്തോ സംസാരിക്കണമെന്ന് മനസ്സിലായ ഐബിക ആണെങ്കിൽ എന്നാൽ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഐബിക പോയ പാടെ തന്നെ എന്ത് പറ്റി, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം, അത് കേട്ട പാടെ തന്നെ ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറയുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ എഫ്സുൻ അവൾ ഇപ്പോഴും ഹുറമിൻ്റെ കൂടെ തന്നെയാണ്, അവളെ മനഃപൂർവ്വം ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ നമ്മുടെ മാഹിദേവ്രൻ ചോദിക്കുന്നുണ്ട്. അടുത്ത സീനിൽ സാഹിബ് ഗിറായ് ഖാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്നതാണ് കാണിക്കുന്നത്. മുസ്തഫേനെ പ്രത്യേകം മരുമകനെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വളരെ നല്ലൊരു ചടങ്ങ് തന്നെയാണ് ഇവിടെ നടന്നത്, നിന്നെ അള്ളാഹു രക്ഷിക്കട്ടെ, മുസ്തഫ തിരിച്ചും അങ്ങേയും അള്ളാഹു കാത്തുകൊള്ളട്ടെ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഐബിക്ക് ഇനി എൻ്റെ ഉത്തരവാദിത്തമാണ്, അവളെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്നും വാക്ക് കൊടുക്കുന്നുണ്ട്. ഇതേസമയം സാഹിബ് ഗിറായ് ഖാൻ ആകട്ടെ മുസ്തഫയോട് എന്തായാലും നിങ്ങളുടെ വിവാഹം വേനൽക്കാലത്ത് നടത്താമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, നമുക്കിനി അന്ന് കാണാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സുൽത്താനും മുസ്തഫയും ബാലിബയൊക്കെ അവിടെ നിന്ന് പോയതിന് ശേഷം നമ്മുടെ ഇബ്രാഹിം ആണെങ്കിൽ അവിടെ നിന്ന ഭാഷമാരോടൊക്കെ തന്നെ വാ ഇനി നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, ഞാനില്ലാതിരുന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുസ്തഫയുടെ മുറിയിൽ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എഫ്സുനെയാണ്. അങ്ങോട്ടേക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ നമ്മുടെ മാഹിദേവ്രൻ കടന്നു വരുന്നുണ്ട്. വന്ന പാടെ തന്നെ നമ്മുടെ എഫ്സുനിട്ട് ഒരെണ്ണം കൊടുക്കുകയാണ് ചെയ്യുക. കൊടുത്തിട്ട് പറയുന്നുണ്ട് നീ ആരാന്നാണ് നിന്റെ വിചാരം എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു രാജകുമാരനെതിരെ പ്രവർത്തിക്കാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? നിന്നെ പറഞ്ഞയച്ചിരിക്കുന്നത് ഹുറമല്ലേ, അവൾക്ക് വേണ്ടിയല്ലേ നീ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ എഫ്സുനാകട്ടെ ഇല്ല, അതൊക്കെ കള്ളം മാത്രമാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നെ കരിവാരി തേക്കാൻ വേണ്ടി ഓരോരുത്തർ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മാഹിദേവ്രനാണെങ്കിൽ എനിക്കെല്ലാം തന്നെ അറിയാം, ഇനിയൊന്നും നീ മിണ്ടിപ്പോകരുത്, നീ ആരെയാണ് കളിപ്പിക്കാൻ നോക്കുന്നതെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എഫ്സുനാണെങ്കിൽ വീണ്ടും കരഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഹുറം സുൽത്താനയുടെ കൂടെ അല്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ നമ്മുടെ മാഹിദേവ്രനാണെങ്കിൽ എഫ്സുൻ്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അടുത്ത സീനിൽ നമ്മുടെ ഐബികെ ഹുറമിൻ്റെ മുറിയിൽ വളരെ വിഷമത്തോടെ ഇരിക്കുന്നത് കാണിക്കുകയാണ്. അവളങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ഹുറമിനും വിഷമം വരുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, നിന്നെ ഇങ്ങനെ കാണുന്നത് എനിക്ക് വളരെയധികം സങ്കടമുണ്ട് എന്ന്. എന്നാൽ ഐബികെ ആകട്ടെ ഇതെൻ്റെ വിധിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഹുറം പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിധി എന്ന് പറഞ്ഞതൊന്നും വിട്ട് കളയരുത് ഇത്ര പെട്ടെന്ന്, നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എങ്ങനെയാണ് നിന്നെ രക്ഷിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഐബികെ പറയുന്നത്, വേണ്ട, എല്ലാം തീർന്നിരിക്കുകയാണ്, ഇനി ആ പുസ്തകം തുറക്കേണ്ടതായിട്ടില്ല, ഞാനിപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മെഹ്റിമ അങ്ങോട്ടേക്ക് വരികയാണ്. വളരെ സുന്ദരിയായി തന്നെ ഒരുങ്ങി വരുന്ന നമ്മുടെ മെഹ്റിമയെ കണ്ടിട്ട് നമ്മുടെ ഹുറമാണെങ്കിൽ, ആഹാ നീ വളരെയധികം സുന്ദരിയായിരിക്കുന്നല്ലോ, നീ എവിടെ പോവാണെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് പോവാണെന്ന് പറയുമ്പോൾ പുറത്തേക്ക് എവിടെയാണ് നീ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇമ്പീരിയൽ പാർക്കിലേക്ക് പോവാണ്, ഇന്നലെ പോവാൻ അമ്മ എനിക്ക് അനുവാദം തന്നിരുന്നല്ലോ എന്ന് മെഹ്റിമ പറയുന്നുണ്ട്. ഹുറമിന് പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വരുന്നുണ്ട്. എന്നിട്ട് നേരെ ഐബികെ നോക്കുന്നുണ്ട്. ഐബികെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതും കാണുന്നുണ്ട്. എന്നിട്ട് ഐബികെ അടുത്ത് പറയാണ്, നീ മെഹ്റിമയുടെ കൂടെ പൊയ്ക്കോളൂ, കുറച്ച് വെളിച്ചത്തും കാറ്റൊക്കെ കൊണ്ടിങ്ങനെ പോകുമ്പോൾ നിനക്കൊരു സമാധാനം കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി സുൽത്താനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഐബികെ പോവാൻ വേണ്ടി എന്നാൽ നമ്മുടെ ഐബികെ ആണെങ്കിൽ ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് മെഹ്റിമയോടൊപ്പം പോവാണ്. ഹുറമിനാണെങ്കിൽ ഇത് കണ്ടിട്ട് സന്തോഷമാവുന്നുണ്ട്. കാരണം ഐബികെ പറഞ്ഞയച്ചത് ബാലിബ അവിടെ വരുമെന്നുള്ള വിശ്വാസത്തിലാണല്ലോ. ഇതേ സമയം ഹാരത്തിൽ നമ്മുടെ എഫ്സുനെ മാഹിദേവൻ സുൽത്താനെ വലിച്ചഴച്ചുകൊണ്ട് പോകുന്നുണ്ട്. എഫ്സുനാകട്ടെ ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഞാനൊരു പാവം പെൺകുട്ടി മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നീയാണോ പാവം എന്ന് പറഞ്ഞിട്ട് മഹിദേവൻ എഫ്സുനെ വലിച്ചഴച്ചുകൊണ്ട് പോകുന്നുണ്ട് വളരെ ദേഷ്യത്തിൽ തന്നെ. അവിടെ നിൽക്കുന്ന പെൺകുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെടുന്നുണ്ട്. എന്നിട്ട് അവർ പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട്, ഇവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ വേറൊരു പെൺകുട്ടി പറയുന്നുണ്ട്, രാജകുമാരനെ ദേഷ്യം പിടിപ്പിച്ച് കാണും അതായിരിക്കും എന്നൊക്കെ. ഇതേസമയം ഹുറമാകട്ടെ തൻ്റെ കിരീടം പൊട്ടിച്ച് ആ പെൺകുട്ടിയെ തിരിച്ചു വിളിക്കുന്നുണ്ടല്ലോ, ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നത് കാണിക്കുകയാണ്. ആ പെൺ ഇതേ സമയം തന്നെ മാഹിദേവരൻ എഫ്സുനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വളരെ ദേഷ്യത്തിൽ തന്നെ, നീ നിന്റെ ദാസിയെ തിരിച്ചെടുത്തോളൂ, ഇനി മേലാൽ എൻ്റെ മകൻ്റെ അടുത്തേക്ക് ഇവളെ വിടരുത്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ ഞെക്കി. ഹുറം ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടി അവിടെ നിൽക്കുന്നതും കാണി. ഗുല്ലാഗ ഫാത്തിമയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ നിന്റെ മരണമാണ് കുറിച്ചു വെച്ചിരിക്കുന്നത്, നിന്റെ വാ തുറക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, എന്നിട്ട് നീ അത് ചെയ്തു, അതിനുള്ളത് നീ എന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുൽഷ അങ്ങോട്ടേക്ക് വരികയാണ്. ഗുൽഷയെ കാണുമ്പോൾ ഫാത്തിമയ്ക്ക് സമാധാനമാകുന്നുണ്ട്. ഗുൽഷ വന്ന പാടെ തന്നെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗുല്ലാഗ ആകട്ടെ അങ്ങനെ നിനക്കറിയാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിന്നെ മാത്രമേ പഴിചാരുകയുള്ളൂ, അതുകൊണ്ട് ഇവളെ വെറുതെ വിട്ടേക്കാനാണ് ഗുൽഷ പറയുക. അപ്പോൾ ഗുല്ലാഗ പറയുന്നത്, ഞാനെന്തിനാണ് ഇവളെ ഉപദ്രവിക്കുന്നത്, ഇവൾ പണിയൊന്നും എടുക്കാത്തത് കൊണ്ട് ഞാൻ അവളെ വഴക്ക് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട പാടെ ഗുൽഷ അങ്ങനെ തന്നെ ആയിരുന്നാൽ മതിയെന്ന് പറയുകയാണ്. എന്നിട്ട് ഇന്നത്തെ രാത്രി ഭക്ഷണം എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഗുല്ലാഗ അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഗുൽഷയുടെ കൺവട്ടത്തിൽ നിന്ന് മാറുമ്പോൾ തന്നെ ഫാത്തിമയെ നോക്കിയിട്ട് നിന്നെ ഞാൻ കൊന്നു കളയും എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിച്ചിട്ടാണ് നമ്മുടെ ഗുല്ലാൽ അവിടെ നിന്ന് പോകുന്നത്. ഇതേ സമയം ഹുറമാണെങ്കിൽ മഹിദേവന്റെ അടുത്ത് എന്താണ് മഹിദേവനുണ്ട് നടക്കുന്നത്, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹിദേവനാകട്ടെ നിനക്കെന്താ അറിയില്ലേ, നിനക്ക് നല്ലപോലെ അറിയാമല്ലോ, എന്നിട്ട് എന്നോട് ചോദിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നീയല്ലേ ഈ പാമ്പിനെ എൻ്റെ മകൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നത്, നീ എന്തിനാണ് അയച്ചത്, എന്താണ് നീ അവൾക്ക് കൊടുത്തിരിക്കുന്ന ദൗത്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ മകനെ കൊല്ലാനാണോ നിന്റെ ഉദ്ദേശമെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹുറമാകട്ടെ നീ എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്, നിനക്ക് വട്ടാണോ, ഞാൻ ഇവളെ എത്രയോ നാളുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പുറത്താക്കിയതാണ്, നീ വീണ്ടും എൻ്റെ മേൽ കരിവാരി തേക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ മാഹിദേവനാണെങ്കിൽ നീ എന്നെ കളിപ്പിക്കാൻ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം ഹുറം പറയുന്നുണ്ട് നീ ഇവളെ മുന്നേ പഴയ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ചതല്ലായിരുന്നോ, പിന്നെ വീണ്ടും എന്തിനാണ് തിരികെ കൊണ്ടുവന്നത്, നിനക്ക് അവളെ ഒഴിവാക്കാൻ കഴിയുന്നില്ല, എന്നിട്ട് നീ എൻ്റെ മേൽ കുറ്റം ചുമത്തുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ മാഹിദേവനാകട്ടെ എനിക്ക് നിന്നെ നല്ലപോലെ അറിയാം, നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അറിയാം, എൻ്റെ രാജകുമാരനെ കൊല്ലാനല്ലേ നീ ഉദ്ദേശിക്കുന്നത്, അതേപോലെ അതിനൊരു അവസരം ഞാൻ ഒരിക്കലും നിനക്ക് ഒരുക്കി തരത്തില്ല, അതിനുവേണ്ടി നീ മോഹിക്കുകയും വേണ്ട, മര്യാദയ്ക്ക് എൻ്റെ മകൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നാൽ നിനക്ക് കൊള്ളാമെന്നും മാഹിദേവൻ പറയുന്നുണ്ട്. എന്നിട്ട് വളരെ ദേഷ്യത്തിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും നീ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിന്റെ ഹൃദയം ഞാൻ കീറിയെടുക്കുമെന്ന് പറഞ്ഞ് മാഹിദേവൻ അവിടെ നിന്ന് വളരെ ദേഷ്യത്തിൽ തന്നെ തിരിച്ചു പോവുകയാണ്. ഹുറമാകട്ടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ എന്താണ് നീ ചെയ്തു വെച്ചിരിക്കുന്നതെന്നുള്ള അടുത്ത സീനിൽ ബാലിബേനെ കാണിക്കുന്നുണ്ട്. ബാലിബേനെ കണ്ടപാടെ തന്നെ മെഹ്റിമയാണെങ്കിൽ ആഹാ ബാലിബേ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ബാലിബേനെ കണ്ടപാടെ തന്നെ I B K വാ നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം, അദ്ദേഹം തിരക്കിലായിരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ മെഹ്റിമ പറയുന്നുണ്ട് ഇല്ല, അദ്ദേഹം എനിക്ക് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്, എന്നെ നടക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് I B കെക്ക് മനസ്സിലാകുന്നുണ്ട് ഹുറം മനഃപൂർവ്വം ഇവളെ അയച്ചതാണ് എന്നിവിടെ. അവളെന്തോ ഇങ്ങനെ പറയുന്നത് കണ്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെഹ്റിമയുടെ കൂടെ I B K പോകുന്നുണ്ട്. രണ്ടുപേരും ബാലിബയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മെഹ്റിമ ചെന്ന പാടെ വന്നേ ബാലിബയെ എന്ന് വിളിക്കുന്നുണ്ട്. ബാലിബെ തിരിഞ്ഞു നോക്കുമ്പോൾ I B കെനെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ ആള് പെട്ടെന്നൊന്ന് പതറി പോകുന്നുണ്ട്. ബാലിബെ രണ്ടുപേരെയും അഭിവാദ്യം ചെയ്തതിന് ശേഷം തൻ്റെ കുതിരയെ പറഞ്ഞു വിടുകയാണ്. ആ കുതിരയെ ഇങ്ങനെ നമ്മുടെ മെഹ്റിമ നോക്കി നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. എന്നിട്ട് ബാലിബയോട് അത് നിങ്ങളുടെ കുതിരയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ബാലിബെ പറയുമ്പോൾ ഇത്രയും ഭംഗിയും കരുത്തുമുള്ള കുതിര നിങ്ങൾക്ക് മാത്രമേ യോജിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ബാലിബയും ഐബികയും ഒരേപോലെ ചിരിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുസ്തഫയാണെങ്കിൽ മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. അവിടെ എഫ്സുനെ തിരക്കുന്നുമുണ്ട്. അവിടെ അവളെ കാണാത്തത് കൊണ്ട് അപ്പോഴവർ പറയുന്നുണ്ട് മാഹിദേവൻ സുൽത്താന വന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുപോയി എന്ന്. എന്തിനാണ് കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല എന്നും പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്ന മുസ്തഫേനെയും കാണിക്കുകയാണ്.